ഈ കഴിഞ്ഞ ദിവസം ഷിബു പീഡിയക്കൻ എന്ന് പറയുന്ന പാസ്റ്റർ ഒരു ലൈവ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണുകയുണ്ടായി. വളരെ ദീർഘമായ ഒരു വീഡിയോ ആണത്. ഏതാണ്ട് ഒരു മണിക്കൂറും മൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്നതാണ്. അദ്ദേഹം അതിനായി അതിനകത്ത് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയാണ് അദ്ദേഹം വളരെ പരിഹാസപൂർവം പറയുന്നത്. വട്ടിപ്പണ കേസും മറ്റും അതിനെ തുടർന്നുണ്ടായ വിഷയങ്ങളാണ്, മസൂളിൽ പോയ കാര്യങ്ങളും മറ്റുമാണ് അദ്ദേഹം അവിടെ വിവരിക്കുന്നത്. അതിനടിസ്ഥാനമായിട്ട് പുള്ളി എടുത്തിരിക്കുന്നത് രണ്ട് ഓർത്തഡോക്സ് വിശ്വാസികൾ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഒരു ശകലം വീഡിയോ ക്ലിപ്പിംഗ് എടുത്തിട്ടാണ്, ഓഡിയോ ക്ലിപ്പിംഗ് എടുത്തിട്ടാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് വിവരിക്കുന്നത്. നമുക്കിനി വിഷയത്തിലേക്ക് വരാം. ഇദ്ദേഹം ഈ പറയുന്ന വട്ടിപ്പണ കേസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവസാന ഭാഗം നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ട് തോറ്റു തുന്നം പാടി തീർന്നു പോയ ഒരു, അതായത് വിഘടിത വിഭാഗം തോറ്റു തുന്നം പാടി മാറിയ ഒരു കേസാണ് ഈ വട്ടിപ്പണ കേസ് എന്ന് പറയുന്നത്. അത് ആദ്യം ഹൈക്കോടതി വിധിയുണ്ടായി, മെത്രാൻ കക്ഷി വിഭാഗം വിജയിക്കുന്നു, മുടക്ക് നിലനിൽക്കില്ല എന്നും യഥാർത്ഥ മലങ്കര മെത്രാപ്പോലിത്ത എന്ന് പറയുന്നത് വട്ടശ്ശേരിൽ മാർ ദിവന്യാസിയോസ് ആണെന്നും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അൽമായ ട്രസ്റ്റി, വൈദിക ട്രസ്റ്റി അവർക്കാണ് വട്ടിപ്പണത്തിൻ വട്ടിപ്പണ കേസിൻ്റെ വട്ടിപ്പണ സോറി വട്ടിപ്പണത്തിൻ്റെ പലിശ വാങ്ങാനുള്ള അർഹത ഉള്ളത് എന്ന് കോടതി വിധിയുണ്ടായി. അന്ന് ആ കേസ് വാദിച്ചതെന്ന് പറയുന്നത് സാക്ഷാൽ സർ രാമസ്വാമി അയ്യരാണ്. അതായത് സി പി രാമസ്വാമി അയ്യർ, തിരുവിതാംകൂറിൻ്റെ ദിവാനായിട്ട് പിൽക്കാലത്ത് വളരെ കുപ്രസിദ്ധി നേടിയ Ramaswamy C C P Ramaswamy Iyer. അദ്ദേഹം ഈ കേസ് പതിനെട്ടടവും പയറ്റി, എന്നിട്ട് പോലും അത് തോൽക്കുക തോറ്റുപോവുകയാണ് ഉണ്ടായത്. അതായത് അത് പിന്നീട് ആ വിശദീകരണ വിശദമായ ഒരു ഇതിലേക്ക് ഞാൻ പിന്നീട് വരാം. അതിനുശേഷം പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണ് പോയിട്ടും വീണ്ടും ചെയ്ത ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഒ എസ് നമ്പർ ടു എന്ന നമ്പറിൽ കോട്ടയം ജില്ലാ കോടതിയിൽ പതിനെട്ട് പേര് ചേർന്ന് വീണ്ടും ഒരു കേസ് കൊടുത്തു. അതെന്തിനാ, അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ ഈ മലങ്കര സഭയുടെ കേസുകളിൽ വളരെ കുപ്രസിദ്ധമായി അറിയപ്പെടുന്ന ഒരു പേരാണ് യൂലിയോസ് മെത്രാച്ചൻ എന്നുള്ളത്, ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി. ഇദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്ന മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ വൈദിക മേലധ്യക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു സസ്പെൻഷൻ നോട്ടീസ് വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസിന് കൊടുക്കുന്നു. എന്നിട്ട് തിരുവിതാംകൂർ ഗവൺമെൻറ്റിനും മദ്രാസ് ഗവൺമെൻറ്റിനും ഓരോ കത്തുകൾ അയക്കുന്നു. ഈ വട്ടിപ്പണത്തിൻ്റെ പലിശ വാങ്ങാനായിട്ട് ഇദ്ദേഹത്തെ അനുവദിച്ചുകൂടാ, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ പതിനെട്ട് പേര് ചേർന്ന് ഈ കേസ് കോട്ടയം ജില്ലാ കോടതിയിൽ കൊടുക്കുന്നത്. ആ കേസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി കോടതി ചെലവ്, അതായത് കമ്മീഷൻ നിയമി കമ്മീഷനെ നിയമിച്ചതിന് കമ്മീഷൻ്റെ ചെലവായിട്ട് പണം കെട്ടിവെക്കാനില്ലാത്തതിൻ്റെ പേരിൽ ആ തുകയെന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയും അതിൻ്റെ ഒൻപത് ശതമാനം പലിശയും. എം ജെ ജോസഫ് എന്നുള്ളതായിരുന്നു കമ്മീഷൻ്റെ പേര്. അഡ്വക്കേറ്റ് എം ജെ ജോസഫ് കമ്മീഷന് വേണ്ടിയിട്ട് തുക കെട്ടിവെക്കാനില്ലാതെ അവസാന അവധിക്ക്, കേസ് തള്ളുന്ന അവധിക്ക് വക്കീൽ പോലും ഹാജരാകാതെ ഈ കേസ് അന്ന് തള്ളിക്കളയാണ്. വീണ്ടും ആ കേസിൻ്റെ പിന്നാലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി വീണ്ടും ഹൈക്കോടതിയിൽ ഇതേ വിഷയത്തിൽ കേസ് കൊടുക്കുന്നു. അവസാനം അതേ കേസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി മാസം നാലാം തീയതി നോട്ടീസ് പടി കെട്ടിവെച്ചില്ല എന്നുള്ള പേരിൽ ഹൈക്കോടതി അപ്പീൽ കോടതി തള്ളിക്കളയുകയാണ്. ഒന്നാലോചിച്ച് നോക്കി, ഇത്രമാത്രം മോശപ്പെട്ട രീതിയിലാണ് അന്ന് ഈ വട്ടിപ്പണ കേസിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത്. ആ കേസിനെ കുറിച്ചാണ് ഈ ഷിബു പീഡിയക്കൻ എന്ന് പറയുന്ന അദ്ദേഹം ഇത്രമാത്രം ഘോരഘോരം സംസാരിക്കുന്നത്. അവർക്ക് വിജയിക്കാനുള്ള ഈ കേസിൽ എന്തെങ്കിലും പഴുതുകൾ ഉണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് വക്കീലന്മാരന്ന് ഹാജരായില്ല? വർഷങ്ങളോളം കേസ് പറഞ്ഞ് തിരുവിതാംകൂർ ഡിസ്ട്രിക്ട് കോടതിയിൽ, തിരുവിതാംകൂർ ഹൈ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കോടതിയിൽ, തിരുവിതാംകൂർ ഹൈക്കോടതിയിൽ കേസ് പറഞ്ഞ് തോറ്റു. അതിൻ്റെ ഹർജി, അതിൻ്റെ അപ്പീല് ഹൈക്കോടതിയിൽ പോയി. അത് ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അത് തള്ളി. അതിനുശേഷം വീണ്ടും റിവ്യൂ പെറ്റീഷനിൽ ആ കേസ് വട്ടശ്ശേരിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടായി. ആ കേസിൻ്റെ കാര്യമാണ് ഇദ്ദേഹം വളരെ വിശാ വിശദമായ രീതിയിൽ ഓർത്തഡോക്സ് സഭയെ അല്ലെങ്കിൽ മലങ്കര സഭയെ കളിയാക്കിക്കൊണ്ട് അവിടെ സംസാരിക്കുന്നത്. ഈ ഷിബു പീഡിയക്കൻ ആ ഓഡിയോയിൽ ആദ്യ ഭാഗം പറയുന്ന ചില ഭാഗങ്ങൾ, ചില സംഭവങ്ങൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് കൊച്ചിൻ അവാർഡ് എന്ന് പറയുന്ന കോടതി വിധി അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ തീരുമാനത്തെക്കുറിച്ച് പറയുന്നതൊക്കെ വലിയ തർക്കമില്ലാത്ത വിഷയമാണ്. ഈ വട്ടിപ്പണ കേസിൻ്റെ തർക്കം ഉണ്ടാകുന്നത് തന്നെ സി എം എസ് മിഷണറിമാരും മലങ്കര മെത്രാപ്പോലിത്തായും തമ്മിലാണ് ഉണ്ടാകുന്നത്. അന്ന് മലങ്കര മെത്രാപ്പോലിത്തയായിട്ടിരുന്നത് ചേപ്പാട്ട് മാർ ദിവന്യാസ്യോസ് തിരുമേനിയാണ്. അദ്ദേഹവുമായിട്ട് തർക്കമുണ്ടായപ്പോൾ തിരുവിതാംകൂർ കോടതി, തിരുവിതാംകൂർ ഗവൺമെൻറ് ഒരു സമിതിയെ നിശ്ചയിച്ചു. എന്നിട്ട് ആ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് ഡബ്ല്യു എച്ച് ഹേഴ്സ്ലി എന്ന് പറയുന്ന ഒരാളിനെ മധ്യസ്ഥനായിട്ട് നിയമിച്ചു. അതുപോലെ മിഷണറിമാർക്ക് വേണ്ടിയിട്ട് ഡി ആൽബിൻസെൽ മെത്രാപ്പോലിത്തയുടെ പ്രതിനിധിയായിട്ട് ജെ എസ് വെർനീഡ്, ബ്രിട്ടീഷുകാരായിരിക്കും ഇതിൻ്റെയൊക്കെ പ്രതിനിധികളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ ഒരു സമിതിയെ നിശ്ചയിച്ച് ആ സമിതിയുടെ നിർദ്ദേശത്തിന് വിട്ടു. ആ സമിതിയുടെ നിർദ്ദേശപ്രകാരം ഈ തുകയുടെ പലിശ തുക കൈപ്പ പലിശ കൈപ്പറ്റാനായിട്ട് മലങ്കര മെത്രാപ്പോലിത്തയായിട്ടുള്ള ചേപ്പാട്ട് മാർ ദിവന്യാസ്യോസിനാണെന്ന് അവർ വിധിക്കുകയുണ്ടായി. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വരെ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന മാത്യൂസ് മാർ അത്താനിയാസ്യോസ്, അദ്ദേഹത്തോടൊപ്പം താഴത്ത് ചാണ്ടപ്പിള്ള, കത്തനാറ്, കുളങ്ങര ഇട്ടിയച്ചൻ പൈലി എന്നിവരാണത് കൈപ്പറ്റിയിരുന്നത്. അന്ന് ഈ കൊച്ചിൻ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ സമിതി ഒരു നിർദ്ദേശം വെച്ചിരുന്നതാണ്, ഒരു വൈദിക പ്രതിനിധിയും ഒരു എന്താ പറയണ്ടേ ഒരു ആത്മായ പ്രതിനിധിയും കൂടി കൂടിയാണ് രണ്ട് മൂന്ന് പേരടങ്ങുന്ന സമിതിയാണ് ഈ പലിശ കൈപ്പറ്റേണ്ടതെന്ന്. അത് പിന്നീട് തുടർന്ന് വന്നു. പിന്നീട് മാത്യൂസ് മാർ അത്താനിയാസ്യോസിൻ്റെ മാത്യൂസ് മാർ അത്താനിയാസ്യോസിൻ്റെ പിൻഗാമിയായിട്ട് വന്ന തോമസ് മാർ അത്താനിയാസ്, പാലക്കുന്ന് തോമസ് മാർ അത്താനിയാസ്യോസും പുലിക്കോട്ടിൽ മാർ ദിവന്യാസ്യോസ് തിരുമേനിയും, അതായത് മലങ്കര മെത്രാപ്പോലിത്തായിരുന്ന ജോസഫ് മാർ ദിവന്യാസ്യോസ് തിരുമേനിയും കൂടെ വീണ്ടും തർക്കമായി. അത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർപ്ലീഡർ കേസായിട്ട്, ഇന്റർപ്ലീഡർ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ മുതൽ തന്നെ രണ്ട് കൂട്ടർ, രണ്ട് സംഘം അല്ലെ രണ്ട് പേര്, രണ്ട് വ്യക്തികൾ, രണ്ട് കക്ഷികൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ മുതൽ കൈവശമിരിക്കുന്ന ആൾ ആരാണിതിൻ്റെ അവകാശിയെന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യും. ആ കേസിനാണ് പറയുന്നത് ഇന്റർപ്ലീഡർ കേസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കേസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഇരുപത്തി അഞ്ചാം നമ്പറായിട്ട് തിരുവിതാംകൂർ ട്രിവാൻഡ്രം ജില്ലാ കോടതിയിൽ കൊടുക്കുന്നു. അത് വീണ്ടും ജോസഫ് മാർ ദിവന്യാസ്യോസ് തിരുമേനിക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ കൂട്ടു ട്രസ്റ്റികളായിട്ട് തുടരുന്ന കോ കോനാട്ട് മാത്തൻ മൽപ്പാൻ, കോര ഉലഹന്നാൻ എന്നിവർ അത് സ്വീകരിക്കാൻ തുടങ്ങി. അതിൽ കോര ഉലഹന്നാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുണ്ടായിരുന്ന സി ജെ കുര്യൻ അതിൻ്റെ കക്ഷിയായിട്ട് ചേരുന്നത്. അതിനുശേഷമാണ് അബ്ദുള്ള പാത്രിയർക്കീസ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തിരുവിതാംകൂറിൽ വരുന്നതും വീണ്ടും ഇത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതും. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മലങ്കരയിൽ വരുന്നു. ഇവിടെ വന്നതിന് ശേഷം രണ്ട് വർഷക്കാലത്തോളം അദ്ദേഹം താമസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ മാസത്തിൽ ജൂൺ മാസം എട്ടിന് മലങ്കര മെത്രാപ്പോലിത്തായിട്ടുള്ള ഗീവർഗീസ് മാർ ദിവന്യാസ്യോസ് വട്ടക്കുന്ന് നമ്മുടെ വട്ടശ്ശേരി തിരുമേനിക്ക് ചില കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുടക്കുകയാണ് ചെയ്യുന്നത്. മുടക്കിയിട്ട് അതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം മുപ്പതിന് ആലുവയിലെ ഒരു സുന്നഹദോസ്, അതായത് ഒരു ഇടവക പ്രതിനിധികളുടെ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടി അവിടെ വെച്ച് ഇദ്ദേഹത്തെ മുടക്കിയിട്ടുള്ള വിവരങ്ങൾ അറിയിക്കുകയും അദ്ദേഹത്തിന് പകരമായിട്ട് കൊച്ചുപറമ്പിൽ പൗലോസ് മാർ ഗീവർഗീസ് തിരു പൗലോസ് മാർ കൂറിലോസ് തിരുമേനിയെ ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. അതായത് വട്ടശ്ശേരി തിരുമേനിയോടൊപ്പം മെത്രാൻ സ്ഥാനം സ്വീകരിച്ചതാണ് ഈ കൊച്ചുപറമ്പിൽ പൗലോസ് മാർ കൂറിലോസ് തിരു തിരുമേനി എന്ന് പറയുന്നത്. എന്നിട്ട് ഈ രണ്ട് കൂട്ടരും താങ്കളുടെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും ചെയ്തതെന്ന് പറയുന്നത് ഈ വട്ടിപ്പണത്തിൻ്റെ പലിശ വാങ്ങുന്നതിനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ വീണ്ടും കേസ് തിരുവിതാംകൂർ ജില്ലാ കോടതിയിലേക്ക് മാറുകയാണ്.
അതിന് ബ്രിട്ടീഷ് റെസിഡൻറ്റിന് മുൻപാകെ സമ്മർദ്ദം ചെലുത്തി. ഈ പലിശ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ ഞങ്ങളാണ് അതിൻ്റെ അവകാശികളെന്ന് പറഞ്ഞ് രണ്ടു കൂട്ടരും അവകാശം പറയുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതലുള്ള വട്ടിപ്പണത്തിൻ്റെ പലിശ യഥാർത്ഥ അവകാശികളെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരു കക്ഷികളും കേസ് അപ്പീൽ കൊടുക്കുകയാണ്. അപ്പീലിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കോടതിയിൽ വീണ്ടും ഇന്റർപ്ലീഡർ കേസ് ഫയൽ ചെയ്യപ്പെട്ടു. അവിടെ ജില്ലാ കോടതിയുടെ വിശദമായ പരിശോധനകളും പരിശോധനകൾക്ക് ശേഷം വട്ടശ്ശേരി തിരുമേനിയാണ് ഇതിൻ്റെ യഥാർത്ഥ അവകാശിയെന്ന് വിധിയുണ്ടാവുകയാണ്. അതായത് ഏതാണ്ട് പത്ത് പോയിന്റുകളാണ് അബ്ദുൾ അബ്ദുള്ള പാത്രിയർക്കീസ് വട്ടശ്ശേരി തിരുമേനിയുടെ ന്യൂനതകളായിട്ട് അന്ന് കോടതിയിൽ പരാതിപ്പെട്ടത്. അതിൽ പത്ത് അതിൽ പത്തിൽ ഒൻപത് പോയിന്റുകളും നിലനിൽക്കുന്നതല്ല എന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. അതിൽ പത്താമത് പോയിന്റായിട്ട് പറഞ്ഞിരുന്നത് വട്ടശ്ശേരി തിരുമേനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്, കൈവിറയലുണ്ടാകുന്നു, അതുകൊണ്ട് ശാരീരികമായ ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് അദ്ദേഹം ഇതിന് യോഗ്യനല്ല എന്ന് ഉള്ള ഒരു പോയിന്റായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് ഈ ഷിബു പീഡിയക്കൻ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇദ്ദേഹം നിയമാനുസൃതമായിട്ട് തിരഞ്ഞെടുത്ത ഒരു മെത്രാപ്പോലിത്ത മലങ്കര മെത്രാപ്പോലിത്ത അല്ല, അങ്ങനെയൊക്കെയുള്ള ക്ലെയിം ഈ ഈ പത്ത് പോയിന്റിലും അദ്ദേഹം പറയുന്ന ആ പോയിന്റ് കാണുന്നില്ല. അങ്ങനെ ഈ അബ്ദുള്ള പാത്രിയർക്കീസോ അല്ലെങ്കിൽ ഈ ബാബാ കക്ഷിയോ അങ്ങനെ ഒരു ക്ലെയിം കോടതിയിൽ ചെയ്തിട്ടില്ലായിരുന്നു. മുടക്ക് കൽപ്പന പൂർണ്ണ രൂപത്തിൽ തന്നെ ആ കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്. കാരണം ഇതിൻ്റെ ഒരു വിഷയം വരുന്നതെന്ന് പറയുന്നത്, ഈ അബ്ദുള്ള പാത്രിയർക്കീസ് വട്ടശ്ശേരി തിരുമേനിയെ മുടക്കി എന്ന് പറയുന്നത് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുറ്റവാളിയായി ഒരാളെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വിളിച്ച് ആ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതായ ഒരു കടമ ഈ മുടക്കുന്ന ആളിന് അല്ലെങ്കിൽ ശിക്ഷ നടത്തുന്ന ആളിനുണ്ട്. അതവിടെ ഉണ്ടായില്ല.
അങ്ങനെയുള്ള കാരണത്താലാണ് ഇദ്ദേഹത്തെ അവിടുന്ന് മുടക്കുന്നത്. സോറി, ഈ ഈ കേസ് കോടതി അനുവദിക്കാതിരുന്നത്. ഇവരന്ന് അവിടെ സമർപ്പിച്ച പതിനെട്ടക്ക കാനോനും എ അക്ക കാനോനും എന്ന് പറഞ്ഞ രണ്ട് കാനോനുകളാണ് അവിടെ അവർ സമർപ്പിച്ചത്. അതിൽ ഈ രണ്ട് കാനൂനിലും പറയുന്ന വ്യവസ്ഥ പ്രകാരമല്ല അന്ന് വട്ടശ്ശേരി തിരുമേനി അവരവിടെ മുടക്കിയിരുന്നത്. അതുകൊണ്ട് വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്ക് നിലനിൽക്കുകയില്ല എന്ന് കോടതി വിധിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ കേസ് വീണ്ടും ഹൈക്കോടതിയിൽ അപ്പീലിന് പോകുന്നു. അപ്പീലിന് പോയതിന് ശേഷം ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് കോടതി ഈ ജില്ലാ കോടതിയുടെ വിധിയെ അസ്ഥിരപ്പെടുത്തുന്നു. വീണ്ടും റിവ്യൂ ഹർജി കൊടുത്തിട്ട് മെത്രാൻ കക്ഷി, അതായത് വട്ടശ്ശേരി തിരുമേനിയുടെ വിഭാഗം കേസ് അവിടെ വിജയിക്കുകയാണ് ഉണ്ടായത്. അതിൽ നമ്മൾ വളരെ കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ അന്നുണ്ടായിരുന്ന മെത്രാപ്പൊലിത്തമാർ അല്ലെങ്കിൽ പിതാക്കന്മാരുടെ ആത്മീയ നിറവാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ വട്ടശ്ശേരി തിരുമേനിയുടെ നേരെ പ്രതിയോഗിയായിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ റിബൽ മലങ്കര മെത്രാപ്പൊലിത്ത ആയിട്ടുള്ളത് കൊച്ചുപറമ്പിൽ പൗലോസ് മാർ കൂറിലോസ് തിരുമേനി ആയിരുന്നല്ലോ. അദ്ദേഹമാണ് അഞ്ചാം പ്രതി. അപ്പോൾ ഇദ്ദേഹത്തെ വിസ്തരിക്കണം. ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള, അതായത് അബ്ദുള്ള പാത്രിയർക്കീസ് പറയുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിച്ചിട്ടുള്ള കുറ്റങ്ങൾ അതിനകത്ത് പറയുന്നത് ഇദ്ദേഹം അബ്ദുള്ള പാത്രിയർക്കീസ് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നു എന്നും ഇദ്ദേഹം അവിടെ ഹാജരായില്ലെന്നും നിഷേധാത്മകമായി സംസാരിച്ചു എന്നും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കൂടുതലും നിഷേധം എന്നാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും തക്കതായ ഒരു സാക്ഷിമൊഴി പറയത്തക്ക ഒരാളാണ് ഈ കൊച്ചുപറമ്പിൽ പൗലോസ് മാർ കൂറിലോസ് തിരുമേനി. അദ്ദേഹം മരി മരിക്കുന്ന നാഴിക വരെ വട്ടശ്ശേരി തിരുമേനിക്കെതിരായിട്ട് സാക്ഷി പറയാൻ തയ്യാറായില്ല.
അദ്ദേഹം അദ്ദേഹത്തെ വിസ്തരിക്കുന്നതിന് വേണ്ടി രണ്ട് വിഭാഗവും വളരെയേറെ പ്രയത്നിച്ചു. അദ്ദേഹത്തെ ഒന്ന് കോടതിയിൽ ഹാജരാക്കി വിസ്തരിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും അത് വളരെ പ്രതീക്ഷകളോടുകൂടിയാണ് അത് നോക്കിയിരുന്നത്. പക്ഷേ അത് രണ്ട് കൂട്ടരും രണ്ട് കൂട്ടരെയും ആവശ്യം അദ്ദേഹത്തിന് സ്വീകാര്യമല്ലായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം കോടതിയിൽ ഹാജരായില്ല. അദ്ദേഹം മരിക്കുന്നത് പൗലോസ് മാർ കൂറിലോസ് തിരുമേനി കാലം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനാലാം തീയതി, അതായത് മലയാള മാസം ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ധനുമാസം ഒന്നാം തീയതിയാണ് അദ്ദേഹം കാലം ചെയ്തത്. അടുത്ത ദിവസമായിട്ടുള്ള ഡിസംബർ മാസം പതിനഞ്ചാം തീയതി പാണമ്പാടി പള്ളിയിൽ അദ്ദേഹത്തെ കബറടക്കുകയാണ് ചെയ്തത്. അതിന് ഇടയിൽ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി മോശമാണെന്നുള്ള കാരണം കാണിച്ച് ഒരു ആയുർവേദ വൈദ്യൻ്റെ എന്താണ് പറയേണ്ടത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അത് കോടതി സ്വീകരിക്കുന്നില്ല. അതിനുശേഷം വേറെ ഒരു ആലപ്പുഴയുള്ള ഒരു ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ എസ് വെങ്കിടരാമ നായിഡുവിനെ കൊണ്ട് ഒരു കമ്മീഷനായിട്ട് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ നായിഡു പറഞ്ഞ കാര്യം, ഇദ്ദേഹത്തിന് തിരുവനന്തപുരം വരെ സഞ്ചരിച്ച് ചെന്നിട്ട് മൊഴി കൊടുക്കാനുള്ള ആരോഗ്യസ്ഥിതിയില്ല, വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ട് മണിക്കൂർ വീതം വെച്ചിട്ട് അദ്ദേഹത്തെ ഇവിടെ വിസ്തരിക്കാവുന്നതേ ഉള്ളൂ, അതിനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ട് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ അതിന് പ്രകാരം കമ്മീഷനെ വെക്കാനും കോടതി തയ്യാറായി. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം മൊഴി കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനൊക്കും അബ്ദുള്ള പാത്രിയർക്കീസിൻ്റെ എത്രമാത്രം സ്വാധീനം ഇതിലുണ്ടായിരുന്നു എന്നും അതിൽ നിന്നും എത്ര വ്യത്യസ്തമായ ചിന്താഗതികളാണ് ചിന്താഗതിയാണ് ആ പൗലോസ് മാർ കൂറിലോസ് തിരുമേനിക്ക് ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കേസിൻ്റെ വിസ്താര സമയത്ത് തന്നെ പല കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ന് ഈ പാത്രിയർക്കീസ് വിഭാഗം ഇവിടെ ഉന്നയിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ, അതായത് അബ്ദുൾ മഷിയ പാത്രിയർക്കീസിന് കാനൂനികമായി അധികാരമുണ്ടായിരുന്നോ അതോ അദ്ദേഹം മുടക്കപ്പെട്ടവനായിരുന്നോ എന്നൊക്കെയുള്ള തർക്കങ്ങൾ അവിടെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും അബ്ദുൽ മഷിയ പാത്രിയർക്കീസ് മുടക്കപ്പെട്ടവനായിരുന്നു എന്ന് കോടതിയിൽ ഇവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അത് ജില്ലാ കോടതിയിലാണ് അതിൻ്റെ വാദഗതികൾ നടന്നിട്ടുള്ളത്.
അതായത് ഇവർ ഹാജരാക്കിയ പതിനെട്ടക്ക കാനോനിലും എ അക്കം എന്നുള്ള നമ്പറിലുള്ള കാനോനിലും എല്ലാം പറയുന്നുണ്ട്, ഈ പാത്രിയർക്കീസിൻ്റെ സ്ഥാനത്തേക്കോ ഒരു മെത്രാപ്പോലിത്തായുടെ സ്ഥാനത്തേക്കോ ഒരേ സമയത്ത് തന്നെ രണ്ട് പേര് വന്നു കഴിഞ്ഞാൽ അതിൽ ആദ്യം വാഴിക്കുന്ന ആദ്യം ഇരുന്നയാൾ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കുകയും രണ്ടാമത്തെ ആൾ സ്വസ്ഥനായിരിക്കുകയും വേണമെന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അബ്ദുൽ മഷിയ പാത്രിയർക്കീസ് തന്നെയാണ് അതിന് അർഹനായിട്ടുള്ളത്. അതുകൊണ്ട് അബ്ദുൽ മഷിയ പാത്രിയർക്കീസ് ഇദ്ദേഹത്തിൻ്റെ മുടക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഇദ്ദേഹത്തിൻ്റെ മുടക്ക് മാറ്റിയതായിട്ടുള്ള ഒരു കൽപ്പന മലങ്കരയിലേക്ക് അയച്ചു തന്നിരുന്നു. അത് അന്നത്തെ തപാൽ വരുന്ന താമസം കൊണ്ട് അൻപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് അത് മലങ്കരയിലെത്തിയത്. അപ്പോൾ ഇതിനകത്ത് എതിർകക്ഷികളായിട്ട്, അതായത് പാത്രികീസ് വിഭാഗം വാദിച്ച ഒരു കാര്യം, ഇദ്ദേഹം പട്ടമേൽക്കുന്നതിന് വേണ്ടി അബ്ദുള്ള പാത്രിയർക്കീസിൻ്റെ അടുക്കലേക്കാണ് ചെന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ മുടക്ക് മാറ്റുന്നതിന് അബ്ദുൽ മഷിയ പാത്രിയർക്കീസിന് അധികാരമില്ല. അദ്ദേഹത്തെ വാഴിച്ച അബ്ദുള്ള പാത്രിയർക്കീസിന് തന്നെയാണ് അതിൻ്റെ അധികാരം. അതുപോലെ തന്നെ അന്ന് അബ്ദുൽ മഷിയ പാത്രിയർക്കീസിന് സ്ഥാനമില്ലാതിരുന്നത് ഇദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് അബ്ദുള്ള പാത്രിയർക്കീസിൻ്റെ അടുക്കൽ പോയി പട്ടമേറ്റത്. ഇങ്ങനെയുള്ള വാദഗതികൾ അവിടെ ഉന്നയിച്ചു. ഉന്നയിച്ചപ്പോൾ കോടതി പറഞ്ഞത്, കാനോനുകളിൽ പറയുന്ന രീതിയിൽ ജൂനിയറായിട്ടുള്ള, അതായത് രണ്ടാമത് വാഴിക്കപ്പെടുന്നയാൾ സ്വസ്ഥനായിരിക്കണമെന്നുണ്ടെങ്കിലും അബ്ദുള്ള പാത്രിയർക്കീസ് തൻ്റെ അധികാരം ഒരു മെത്രാൻ സ്ഥാനം സ്ഥാനാഭിഷേകം നടത്തുന്നതിന് വേണ്ടി വിനിയോഗിച്ചത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. അത് ഒരു മെത്രാപ്പോലിത്തെ വാഴിച്ചതായതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പിന്നീട് ഉണ്ടാകുന്നതുകൊണ്ടും അത് മെത്രാൻ സ്ഥാനം അസ്ഥിരപ്പെടുത്താൻ കഴിയില്ല. അബ്ദുള്ള പാത്രിയർക്കീസാണ് അതിൽ തെറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അറിഞ്ഞിരുന്നുകൊണ്ടും കാനൂനികമായി ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉള്ളതുകൊണ്ടും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് കോടതി അവിടെ കണ്ടെത്തിയത്. അതിനുശേഷം ഹൈക്കോടതിയിൽ വീണ്ടും റിവ്യൂ പെറ്റീഷൻ കൊടുത്ത സമയത്ത് sir C P Ramaswamy Iyer പറയുന്നുണ്ട്, വട്ടശ്ശേരി തിരുമേനിയുടെ, അതായത് ദിവന്യാസ്യോസ് തിരുമേനിയുടെ ആത്മീയ അധികാരത്തെ അബ്ദുള്ള പാത്രിയർക്കീസ് മുടക്കിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ലൗകികമായ ഭരണത്തിന് മാത്രമേ അദ്ദേഹത്തിന് വിലക്കേൽപ്പിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഈ ഘടകം മറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും കോടതി സ്വീകരിക്കുന്നില്ല. കോടതി ദിവന്യാസ്യോസ് തിരുമേനിയുടെ, വട്ടശ്ശേരി ഗീവർഗീസ് മാർ ദിവന്യാസ്യോസ് തിരുമേനിയുടെ മുടക്കിനെ അസ്ഥിരപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ, ഇവർ ഈ പറയുന്നതും യാഥാർത്ഥ്യങ്ങളുമായിട്ട്, നമ്മുടെ യാഥാർത്ഥ്യങ്ങളെന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ എഴുതി വച്ചിരിക്കുന്ന, പക്ഷം ചേർന്ന് എഴുതി വച്ചിരിക്കുന്ന ചരിത്രങ്ങളോ ചരിത്ര പുസ്തകങ്ങളോ അല്ല. കോടതി വിധികളിൽ എന്താണ് പറയുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് കൂട്ടരും അവരെ കൊണ്ടാകുന്ന രീതിയിൽ പരിശ്രമിച്ചാണല്ലോ കോടതിയിൽ കേസ് പറയുന്നത്. അപ്പോൾ കോടതിയിൽ എന്താണ് പറഞ്ഞത്, കോടതി വിധികളിൽ എന്താണ് പറഞ്ഞത്, അതാണ് നമ്മൾ മുഖ്യമാക്കേണ്ടത്, മുഖ്യമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഈ എനിക്ക് തോന്നുന്നത് ഈ ഷിബു പാസ്റ്റർക്ക് പറ്റുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം എവിടെ നിന്നെങ്കിലും കിട്ടുന്ന സോഴ്സുകൾ വെച്ചിട്ടാണ് അദ്ദേഹം ഈ കൂടുതലും ഈ ലൈവിലും മറ്റും മലങ്കര സഭ ഇത്രമാത്രം ആക്ഷേപിച്ച് സംസാരിക്കുന്നത്. ഷിബു പി പാസ്റ്റർ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മലങ്കര സഭ ഇത്രയും കാലം കേസ് പറഞ്ഞിട്ടും കോടതികളിൽ ഈ എതിർ വിഭാഗത്തിന്, അതായത് പാത്രിയർക്കീസ് വിഭാഗത്തിന് മലങ്കര സഭയുടെ മലങ്കര സഭയ്ക്ക് എതിരായിട്ടുള്ള തെളിവുകൾ വസ്തുനിഷ്ഠമായിട്ട് കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്തായിരിക്കുമെന്ന് താങ്കളൊന്ന് ചിന്തിച്ചു നോക്കണം. എന്തുകൊണ്ടാണ് ഈ പാത്രിയർക്കീസ് വിഭാഗം എല്ലാ കേസുകളിലും തോറ്റുപോകുന്നതെന്നുള്ളത് ഒന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ചുമ്മാ അത് എന്തെങ്കിലുമൊക്കെ ലൈവിൽ വന്നിരുന്ന് വിളിച്ചു പറയാതെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് വേണം ലൈവ് ചെയ്യാനായിട്ട്. താങ്കൾ മുമ്പും ഒരു മൂന്നാല് വർഷം മുമ്പും ഇതുപോലെ ചില ലൈവ് ചെയ്തിരുന്നു, ഞങ്ങളതിന് മറുപടി തന്നിരുന്നതാണ് മലങ്കര നസ്രാണ നസ്രാണി എന്നുള്ള മലങ്കര നസ്രാണി കൂട്ടം എന്നുള്ള പേജിലൂടെ. അതൊക്കെ താങ്കൾക്ക് ഓർമ്മയുണ്ടാകാം. അതായത് മലങ്കര സഭയുടെ ആദിമ നൂറ്റാണ്ട് മുതൽ ഇവിടെ അന്ത്യോക്യൻ പാത്രിയർക്കീസ് ആയി പാത്രിയർക്കീസിൻ്റെ ഭരണത്തിന് കീഴിലല്ല എന്നുള്ളതിന് തെളിവുകൾ താങ്കൾക്ക് അന്ന് ഞങ്ങൾ തന്നതാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം താങ്കൾ ലൈവ് ചെയ്യാൻ. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കൂ. അതുപോലെ തന്നെ ഈ സഭയുടെ കാര്യങ്ങൾ പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മാന്യമായിട്ട് എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനെയൊരു ഹാസ്യപ ആക്ഷേപഹാസ്യമായിട്ട് സംസാരിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. പക്ഷെ അതൊക്കെ ശരിയായ ഒരു താങ്കൾ പറയാനുള്ള കാര്യങ്ങൾ നേരെ ചൊവ്വേ പറഞ്ഞോളൂ. ഈ പിതാക്കന്മാരെ ആക്ഷേപിച്ചുകൊണ്ട് പിതാക്കന്മാരെ ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നത് തികച്ചും ഒരു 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 ആദരണീയമല്ല. അതൊരു ഒരു ഒരു മെച്യൂർഡായിട്ടുള്ള ഒരാളിന് ചേർന്നല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനങ്ങ് പറയുകയാണ്. അതായത് നമ്മുടെ പൗരസ്ത്യ സഭയുടെ വിശ്വാസപ്രകാരം ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കാറുണ്ട്. ഒരു ശവശരീരം പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ മരണ മണി മുഴങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് കുരിശ് വരയ്ക്കണം എന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു ചടങ്ങ്, ഒരു കീഴ്വഴക്കം നമ്മളൊക്കെ പാലിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവൻ പാപിയാണോ നീതിമാനാണോ എന്ന് നിശ്ചയിക്കേണ്ടത് മേളിയിരിക്കുന്ന സർവശക്തനായ ദൈവമാണ്. നമുക്ക് അദ്ദേഹത്തെ വിധിക്കാനുള്ള, അദ്ദേഹം പാപിയായിരുന്നു അല്ലെ കള്ളനായിരുന്നു ദുഷ്ടനായിരുന്നു എന്ന് വിധിക്കാനുള്ള അവകാശം നമുക്കില്ല. അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യൻ മരിച്ചാലും അത് നീതിമാനാക്കി ആ നീതിമാനായിട്ട് നമ്മൾ കണക്കാക്കി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ബഹുമാനിച്ച് കുരിശ് വരയ്ക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഈ ഓർത്തഡോക്സ് വിഭാഗത്തിലായാലും പാത്രിയർക്കീസ് വിഭാഗത്തിലായാലും ഉള്ള പിതാക്കന്മാർ അവർ ന്യായത്തിൻ്റെ പക്ഷത്തായിരുന്നോ അനീതിയുടെ പക്ഷത്തായിരുന്നോ എന്ന് ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ ചിന്തിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടില്ല. മാനുഷികമായ പരിഗണനകൾ വെച്ചിട്ട് ആണ് നമ്മളവരെ കാണുന്നത്. അപ്പോൾ അത്ര മോശമായ രീതിയിൽ ചിത്രീകരിക്കാതിരിക്കുക, മോശമായ രീതിയിൽ കരി എന്ന് പറയുക അവരെ കരിവാരിത്തേക്കുന്ന രീതിയിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. അത് താങ്കൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ് എന്നൊരു നിർദ്ദേശത്തോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.